കുറച്ച് മുരിങ്ങയിലയുടെ ഇല പൊട്ടിക്കാം. നല്ല ഇളയ ഇല ഉണ്ട്. മുരിങ്ങാക്കറി ഉണ്ടാക്കട്ടെ. മുരിങ്ങാക്കറി നാളികേരം അരച്ചുണ്ടാക്കണതാണ് എനിക്കിഷ്ടം. കിട്ടലാണ് ഇപ്പോൾ ഇതുമെന്ന്. വെള്ളക്കാന്താരിയുടെ ഒക്കെ ഒന്ന് ഊരി എടുക്കട്ടെ എന്തായാലും മുരിങ്ങ. ഇനിയിപ്പോൾ നാളെ എന്തായാലും ടൗണിലൊക്കെ ഒന്ന് പോകണം. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ടൗണിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. ഒന്നിച്ച് എന്തെങ്കിലും നമുക്ക് ടൗണിൽ പോകേണ്ട ആവശ്യങ്ങൾ വരുമ്പോൾ ഒരുമിച്ച് ഇങ്ങോട്ട് ഇറങ്ങുക ചെയ്യുക. അപ്പോൾ നാളെ എന്തായാലും ഇറങ്ങണം. നാളെ ഇനി മോളുടെ പല്ലിൻ്റെ കമ്പിട്ടതേ മൗലാനയിൽ പോയിട്ട് കാണിക്കാണ്ട്. എല്ലാ ചൊവ്വാഴ്ചയാണ് അവിടെ ഡോക്ടർ ഉണ്ടാവുക. കഴിഞ്ഞ ആഴ്ച നമുക്ക് ബുക്കിംഗ് കിട്ടിയിട്ടില്ല. അപ്പോൾ നാളെ എന്തായാലും ഇതിന് ഇറങ്ങണം. അപ്പോൾ ഒറ്റ പോക്കിൽ നമ്മളെല്ലാതും കൂടി ഇങ്ങോട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരും. അടുത്താണ് ടൗണ്, ഇത്തിരി ദൂരമുള്ളൂ. പക്ഷേ പോവാൻ ഭയങ്കര മടിയാണ് അങ്ങനെ പോവാൻ. അഞ്ച് മിനിറ്റ് കൊണ്ട് ഇപ്പോൾ ടൗണിലേക്ക് എത്താം. പക്ഷെ നമുക്ക് എനിക്ക് മടിയാണ് അങ്ങനെ പോവാൻ. നമ്മുടെ നാട്ടിൽ തന്നെ ചെറിയൊരു കട ഉണ്ട്, പിന്നൊക്കെ അങ്ങനെ വാങ്ങിക്കും. മുരിങ്ങയുടെ ഇല അധികം അങ്ങനെ താളിക്കലൊക്കെയാണ്. നാളികേരം അരച്ചുണ്ടാക്കിയാൽ വേറൊരു ടേസ്റ്റാണ്. നല്ല ഇളയ ഇല വേണം കേട്ടോ. അപ്പോൾ കുറേ ഇങ്ങനെ നല്ല ഇളയ ഇല അവിടെ അങ്ങ് നിൽക്കണ പൊട്ടിച്ചതാണ്. തേങ്ങ പൊളി മടാള് മടാളുടെ ബാക്കിൽ പശുക്കൾക്ക് പുല്ല് വെട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും തൊണ്ടൻ പൊട്ടിക്കാം. അപ്പോഴും മഴ തന്നെയാണ്. ആകെ ഒരു ഇരുട്ട് മൂടി കിടക്കുകയാണ്. വെയിൽ വരുമ്പോൾ നമുക്ക് വേറൊരു സുഖമാണല്ലോ. ഇതിപ്പോ ആകെ ഇരുട്ടാണ് വീട്ടിലൊക്കെ. ലൈറ്റ്. നാളികേരം കുറച്ച് ചിരവിയിട്ട് ഇതാ മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ചെറിയുള്ളി രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
എണ്ണ ഇട്ടു. ഇനി എന്താ ഡള്ളമ്മ?
ഉള്ളി ചെറിയുള്ളി ഇടണം. വെളിച്ചെണ്ണ ഇട്ടോ ഇട്ടിട്ടുള്ളത് ഞാൻ. ഇങ്ങനത്തെ കറിക്കൊക്കെ വെളിച്ചെണ്ണ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ചെറിയ ഉള്ളി ഇടണം. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് ഉപ്പ് പൊടി ഇട്ടു. ഒന്ന് ഇളക്കാൻ കൊടുക്കാം. ഉള്ളി ഒന്നിങ്ങനെ ചുവക്കട്ടെ. ഉള്ളി ഏകദേശം ചുവപ്പ് കളറാണ് കേട്ടോ. വെള്ളക്കാന്താരി മുളകുണ്ട് അതട്ടത്. പച്ചക്കാന്താരിയോ സാധാ പച്ച എന്ത് വേണേലും ഇടാം. ആ അപ്പൊ ഉള്ളി ഏകദേശം ചുവന്നിട്ടോ. ഇനി ഇതിലേക്ക് മുരിങ്ങ ഇടാം. അതാ ഇതിലേക്ക് ഇനി മുരിങ്ങ ഇടാണ്. ഇതിലിട്ടിട്ടൊന്ന് വാട്ടണം കേട്ടോ. നമ്മള് താളിക്കൂലേ അതുപോലെ തന്നെ ഒന്ന് ഇല ഒന്ന് വാട്ടി ഏകദേശം വാടി വരുന്നുണ്ട്. പണ്ട എത്ര കുറച്ചായില്ലേ അല്ലേ? ഇപ്പോൾ വാടി കഴിഞ്ഞപ്പോൾ എത്രയായി. ഇതിൽക്കേ നാളികേരം ഞാൻ അരച്ച് വെച്ചതുണ്ട്, അതാണ്. ആ മിക്സിൻ്റെ ജാറിൽ തന്നെ ഇത്തിരി നാളികേരത്തിൻ്റെ ഇതുണ്ടതിൽ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിനി വെള്ളം നല്ല കുറുകിയിട്ട് വേണ്ടവർക്ക് അങ്ങനെ മതി. അല്ല, കുറച്ചും കൂടി വെള്ളം വേണമെന്നുള്ളവർക്ക് വെള്ളം ഇടാം. കുറുകിയിട്ടാണിത് ടേസ്റ്റ് കേട്ടോ. വെള്ളം പോലെ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ഇത്തിരി വെള്ളം, ആവശ്യത്തിനുള്ള ഉപ്പ് അല്ല ഒന്ന് ഒന്ന് മൊത്തം അങ്ങനെയാണ്. എന്നാ ആകെ അങ്ങനെ ഇരുട്ട് കുത്തി കിടക്കുക അവിടെയൊക്കെ. മുരിങ്ങാക്കറി ഇതാ ഈ ഒരു ലെവൽ കേട്ടോ തിളച്ചു. ഇനി വല്ലാ തിളച്ചതാവണ്ട, വല്ലാ തിളച്ചതായി ആ തേങ്ങ അങ്ങനെ പിരിഞ്ഞു പോകും. അപ്പം മുരിങ്ങാക്കറി റെഡിയായി. ഒന്നത്തത് മുരിങ്ങാക്കറി. ഓ മഴ മഴ മഴ. അതിനെ അടച്ച് വെക്കാം. ഇനി ആ ചട്ടീൻ്റെ ആ ചൂടിൽ തന്നെ ഇരുന്നോളും. മൺചട്ടിയല്ലേ, അങ്ങനെ ചൂടിലിരുന്നോളും. മീനിതാ വറുക്കാൻ വേണ്ടി മസാല തേച്ച് വെച്ചതാണ്, നേരത്തെ തേച്ച് വെച്ചതാണ്. ഇപ്പം എന്തായാലും മീൻ വറുക്കാനുള്ള ചട്ടിയിൽ അതിൻ്റെ മുന്നേ രണ്ട് പപ്പടം അങ്ങോട്ട് പൊരിക്കായിരിച്ചു. അതിൽ തന്നെ ഇട്ട് രണ്ട് പപ്പടം. മഴ ആയതുകൊണ്ടേ അടുപ്പത്തൊന്നും ഇങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. ഈ പുകക്കുഴലിൽ നിന്ന് ആകെ വെള്ളം ഇറങ്ങുവേ. പുകക്കുഴലിൻ്റെ മേലെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം മൊത്തം അതിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങിയിട്ട് അടുപ്പ് കത്താൻ ചെറിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഗ്യാസ് തന്നെ. വേളൂരി മീനാട്ടോ. പപ്പടം അതവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. മീനാവട്ടെ. വേളൂരി എന്റെത് എന്താ കടൽ കണ്ണ അങ്ങനെ എന്തോ ഒരു മീന്. മോള് ചെറിയ ടൈപ്പ് മീനെ കഴിക്കുള്ളൂ. ചെമ്മീന് ഇങ്ങനെ വത്തല് വത്തലുണ്ടായിരുന്നില്ല, അപ്പൊ വേളൂരി മേടിച്ചു. മുരിങ്ങാക്കറി നല്ല സെറ്റായിരിക്കുന്നുണ്ട്. അപ്പൊ മീൻ വറുത്തത് ഏകദേശം സെറ്റായി. മീനായിട്ടോ. ചോറ് ഞാൻ ഈ പ്ലേറ്റിൽ എടുക്കലുട്ടോ എപ്പോഴും. ഇതിലാകുമ്പോൾ നമുക്കെല്ലാതും ഇങ്ങനെ ഇടാലോ. ഇനി മുരിങ്ങാക്കറി മുരിങ്ങാക്കറി ഇട്ടു. നല്ല മുരിങ്ങാക്കറി, പപ്പടം, മീന്, നല്ല മുരിങ്ങാക്കറി കേട്ടോ.